ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും M L S P വിളിച്ചിരിക്കുകയാണ്. ആരോഗ്യ കേരളം തൃശ്ശൂർ എറണാകുളം ജില്ലയിൽ M L S P വീണ്ടും വിളിച്ചിരിക്കുകയാണ്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇത് ഓർഡർ ഡേറ്റ് വന്നിരിക്കുന്നത്. Online applications are invited for the post mention below state or district health family welfare society N H M Midlevel Service Provider M L S P B S C nursing with Kerala Nurses and Midwife Council registration certificate, G N M with Kerala Nurses and Midwife Council registration certificate, minimum one year experience, post qualification experience. അപ്പോൾ ഇത് വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഈ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ട്, മുകളിൽ കാണുന്ന ഈ നമ്പറിൽ അല്ലെങ്കിൽ ആരോഗ്യ കേരളം എറണാകുളം ജില്ലയിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളെന്തെങ്കിലും അപേക്ഷിച്ച് നോക്കുക. എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഒരു വർഷം പലരും വിളിച്ച് ചോദിക്കാറുണ്ട് എക്സ്പീരിയൻസ് വേണമെന്നുള്ള കാര്യം. ഒരു വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നു, എന്തായാലും അപേക്ഷിച്ച് നോക്കൂ. ഓൺലൈനായിട്ട് ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. സാലറി ഇരുപത് അഞ്ഞൂറാണ് മാസ ശമ്പളം. ആൻറ്റിസിപ്പേറ്റഡ്, അതായത് പ്രതീക്ഷിത ഒഴിവുകളാണ് ഉള്ളത് കേട്ടോ. പ്രതീക്ഷിത ഒഴിവുകളാണ് ഉള്ളത്. ഈ സാലറി ഇരുപത് അഞ്ഞൂറാണ്. So interested candidates meeting above eligibility criteria are willing to work anywhere in the district. ചിലപ്പോൾ എറണാകുളം ജില്ലയിൽ എല്ലാ ഭാഗത്തും ജോലി ഒരു സ്ഥലത്ത് മാത്രമായിരിക്കില്ല, പല ഭാഗങ്ങളിൽ ജോലി ഉണ്ടാവും. സബ്മിറ്റ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നാല് മണിക്ക് മുന്നേ ആയിട്ട് ഓൺലൈൻ അപേക്ഷിക്കണം. എറണാകുളം ജില്ല. ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ്റമ്പത് രൂപയുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയുണ്ട്. അത് നിങ്ങൾക്ക് ഗൂഗിൾ പേ ആയിട്ട് അപേക്ഷിക്കാനുള്ള ഒരു ഇത് അതിനകത്ത് വരുന്നുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എറണാകുളം ജില്ലയിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഫീസ് ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിക്കുക. ഓക്കെ, അടുത്തത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ Midlevel Service Provider B S C nursing അല്ലെങ്കിൽ ബി എസ് സി നഴ്സിങ്ങിന് ഇവിടെ എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ ജി എൻ എം കൂടാതെ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം. ജി എൻ എം ആണെങ്കിൽ ഒരു വർഷം പ്രവൃത്തി പരിചയം ചോദിക്കുന്നുണ്ട്. K N M C Kerala Nurse and Midwife Council registration registration നിർബന്ധമാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ശമ്പളം ഇരുപത് അഞ്ഞൂറ് രൂപയാണ്. പരിശീലന സമയത്ത് ഇരുപത് അഞ്ഞൂറ് പ്ലസ് ആയിരം യാത്രാ ഭത്ത കൂടെ കൊടുക്കുന്നതായിരിക്കും. പ്രതീക്ഷിത ഒഴിവുകളാണ്, ഒരുപാട് ഒഴിവുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതും തൃശ്ശൂർ ജില്ലയിലുള്ള പല സ്ഥലങ്ങളിലായിരിക്കും ഒഴിവുകൾ വരുന്നത്. ഒരു സ്ഥലത്ത് മാത്രമാകണമെന്നില്ല, പല സ്ഥലങ്ങളിലായിരിക്കും. ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി തൃശ്ശൂർ ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് കേട്ടോ. എറണാകുളത്ത് അത് ഇരുപത്തി എട്ടാണ്. അപ്പോൾ ഡേറ്റ് നിങ്ങൾ ഓർക്കണം. തൃശ്ശൂർ എറണാകുളം, തൃശ്ശൂർ ഇരുപത്താറ്, എറണാകുളം ഇരുപത്തെട്ട്. അപ്പോൾ ഓൺലൈൻ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കാം. തൃശ്ശൂർ എനിക്ക് തോന്നുന്നു ഫീസ് ചോദിച്ചിട്ടില്ല എന്നെനിക്ക് സംശയമുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും ഒന്ന്.
അപ്പോൾ ഇത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ നിങ്ങൾക്ക് ഇവിടെ ഓൺലൈൻ ലിങ്ക് ഉണ്ട്. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Online link, email, age, date of birth, gender, WhatsApp number, വേറെ number, place of residence, S S L C certificate, qualification, nursing degree, Kerala nursing council. Okay, ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഫീസ് ചോദിക്കുന്നില്ല കേട്ടോ. എറണാകുളം ജില്ലയിൽ നമുക്ക് നോക്കാം. എറണാകുളം ജില്ല, ഓക്കെ, എറണാകുളം ജില്ലയിൽ ഇവിടെ ഓൺലൈൻ ലിങ്ക് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എറണാകുളം ജില്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തു. ഇവിടെ payment transaction I D number ചോദിക്കുന്നുണ്ട് കേട്ടോ. Payment transaction I D number ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ്റമ്പത് രൂപ. അക്കൗണ്ട് നമ്പർ, ഈ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, I F C കോഡും കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ട് അതിൻ്റെ എന്ത് ചെയ്യണം, transaction I D number Google Pay ആണെങ്കിൽ അതിവിടെ എൻ്റർ ചെയ്യണം കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് രണ്ടും എറണാകുളം സോറി ആ എറണാകുളം തൃശ്ശൂർ ജില്ലയിലേക്കുള്ള രണ്ട് പ്രധാന ഒഴിവുകളാണ്. ഇപ്പോൾ എം എൽ എസ് പിയുടെ ക്ലാസ്സുകൾ, ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സുകൾ നമുക്ക് nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. എം എൽ എസ് പി മാത്രമല്ല, പി എസ് സി എക്സാംസിനുള്ളതും അതുപോലെ എയിംസ് എക്സാമിന് ഉള്ളതും ആർ ആർ ബി അതുപോലെ ഡി എച്ച് എസ് വരുന്ന സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടിയുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളൊക്കെ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിന് റാങ്ക് ലിസ്റ്റ്, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പലരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ പത്തൊമ്പതാം തീയതി ഇന്ന് വന്നിരിക്കുന്നത് വയനാട് ജില്ലയുടെ M L S P rank list വന്നിട്ടുണ്ട്. വയനാട് ജില്ലയുടെ M L S P rank list pause ചെയ്ത് നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ള കാര്യം പോസ് ചെയ്ത് നോക്കുക കേട്ടോ. വയനാട് ജില്ലയാണ്, M L S P rank ലിസ്റ്റാണ്. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കുക. നാൽപ്പത്തഞ്ച് പേരുടെ വയനാട് ജില്ലയിൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി മലപ്പുറം ജില്ലയുടെ നേരത്തെ വന്നാണ്, മലപ്പുറം മലപ്പുറം ജില്ല ആർ ബി എസ് കെ നേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് നേരത്തെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടി ഒന്ന് ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കാം. പോസ് ചെയ്ത് നോക്കുക. R B S K Malappuram Malappuram R B S K നേരത്തെ വന്നാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആ വേറൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. M L S P Thrissur ജില്ലയിൽ, എറണാകുളം അല്ല, തൃശ്ശൂർ ജില്ലയിൽ വേറെ കുറച്ച് വേക്കൻസി കൂടെ ഉണ്ട്. അതായത് അതായത് ഓഡിയോളജിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട് കേട്ടോ. Audiologist development therapist walk in interview ആണ് ഇരുപതാം തീയതി, നാളെയാണ് വാക്കിൻ ഇൻ്റർവ്യൂ കേട്ടോ, ഇരുപത് രണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ റെഡിയാകുക. ഓഡിയോളജിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നാളെ വാക്കിൻ ഇൻ്റർവ്യൂ ചെയ്യുക. അപ്പോൾ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്, സമയവും ടൈമും കൊടുത്തിട്ടുണ്ടെന്ന് പോസ് ചെയ്ത് നോക്കുക.
ഓക്കെ, പിന്നെ ഈ സഞ്ജീവനി എൻ എച്ച് എം മെഡിക്കൽ ഓഫീസറുടെ വാക്കിൻ ഇൻ്റർവ്യൂ നാളെയാണ് കേട്ടോ. സോ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best. So നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യം ഒന്നുകൂടെ പറയുകയാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ക്ലാസ്സുകളുടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക, nine zero four eight three nine two five seven eight. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching.